അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. പുള്ളിക്കാർ കാണുന്ന ബിഗ് ബോസ് ഏത് ചാനലാണ് ഗൈസ്? എനിക്കും അറിയത്തില്ല. ഇനി എങ്ങാണ്ട് ഇവര് തമിഴ് ബിഗ് ബോസ് എങ്ങാണ്ട് കണ്ടിട്ട് അവിടെയുള്ള ആൾക്കാരെ മാറ്റിയിട്ട് ഇവിടെയുള്ള ആൾക്കാരെ കയറ്റി പ്ലേസ് ചെയ്തിട്ട് റിവ്യൂ പറയുന്നതാണോന്ന് അറിയില്ല. Bigboss Mallu talks. എന്റെ മോനെ, അനുമോളെ ഓടിച്ചു വിട്ട് അനീഷ്, അനുവിന്റെ PR-നെ എടുത്തലക്കി സാബു. Wow, wow, amazing. Really fed up with her cooked up stories and degrading. നമ്മുടെ ചേച്ചിക്ക് ഡീഗ്രേഡ് ചെയ്യാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. എന്തിനാ ചേച്ചി ഇത്രയും തിളപ്പ് തിളയ്ക്കുന്നത്? എൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാണ് ഇത്രയ്ക്ക് അങ്ങോട്ട് അനുമോളെ ഇട്ട് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. PR PR PR. Day, അനുമോളുടെ PR PR PR, ഈ ഒരു സെറ്റപ്പ് മാത്രമേ ചേച്ചിക്ക് സംസാരിക്കാനുള്ളൂ. എന്താ ചേച്ചിയുടെ പ്രശ്നം? ചേച്ചി ഇത് തുറന്ന് പറ, ഓപ്പൺ ആയിട്ട് പറ. ഞാൻ ആർക്കും പറയില്ല, ചേച്ചി പറ, ധൈര്യമായിട്ട് പറ. എന്താ ചേച്ചി ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കിടന്ന് തിളയ്ക്കുന്നത്? എന്തിനാ ചേച്ചി ഇങ്ങനെ തിളയ്ക്കുന്ന സാമ്പാറായി മാറുന്നത്? അറിയാൻ പാടില്ല. രേവതി ചേച്ചിയെ പറ്റിയിട്ട് എല്ലാവരും പറ്റുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. രേവതി ചേച്ചി ഇനി പറഞ്ഞ് നന്നാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് പറ്റുന്ന ഒരു കാര്യമില്ല. ചേച്ചി സ്വയമേ നന്നാവുന്ന കാര്യവും ലക്ഷണമൊന്നും എനിക്ക് തോന്നുന്നുമില്ല. ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള രീതിയിൽ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ചേച്ചിക്കാണെങ്കിൽ എന്ത് കണ്ടിട്ടാണ് എന്ത് റിവ്യൂ ചെയ്യുന്നതെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ചേച്ചി എന്തോ ഒരു അജണ്ടയുടെ പുറത്തിരുന്ന് കുരയ്ക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ചേച്ചി ഞാൻ ഇനിയൊന്നും പറയാൻ പറ്റില്ല. ചേച്ചി ചേച്ചിയുടെ പരിപാടി നോക്ക്. അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടോ സ്റ്റോറി ആയിരുന്നു, അതുകൊണ്ടാണ് എടുത്തു കൊടുത്തത്. പോട്ടെ, ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ പറ. PR എങ്കിൽ PR. പിന്നെ ഇവിടെ അനുമോള് മാത്രമല്ല PR വെച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് അതാണ് പിടിക്കാത്തതേ. ബാക്കിയുള്ളവരുടെ PR-നെ പറ്റിയിട്ട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇന്നലെ സായിയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിന്റെ PR army പേജുകളും കൂടി കാണിച്ചു കൂട്ടിയ പോക്കൃത്തനങ്ങളെ പറ്റിയിട്ട് എന്തുകൊണ്ട് ചേച്ചി സംസാരിക്കുന്നില്ല? അപ്പൊ ചേച്ചിക്ക് നിലപാടില്ല എന്നുള്ളൊരു കാര്യമില്ലേ? ചേച്ചി എന്ത് സംസാരിക്കണം ഏത് സംസാരിക്കണമെന്ന് ചേച്ചിയുടെ ഇഷ്ടമാണ്. പക്ഷെ ഇല്ലാത്ത അപരാധങ്ങളും ഇല്ലാത്ത കള്ളക്കഥകളും പറഞ്ഞുണ്ടാക്കി മെനഞ്ഞുണ്ടാക്കി ഒന്നേ തുപ്പുന്നത് ശരിയല്ല. സ്വയമേ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. നന്നാവാൻ പറ്റുകയാണെങ്കിൽ നന്നാവ്. ഇനിയിപ്പോ നന്നായെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. നിങ്ങൾ നന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരുന്ന് വിട്ടുകൊണ്ടിരുന്നു, എനിക്കൊന്നും പറയാനില്ല. ഇനി വേറൊരു കാര്യം എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയണമെന്നുണ്ടായിരുന്നു. ഇവിടെ അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ 1.1M, അതായത് 1 മില്യണ് പുറത്ത് ഫോളോവേഴ്സ് ഉണ്ട്. ഈ ഫോളോവേഴ്സിൽ ഒരു 10 ലക്ഷം പേര് കൂടുതലുണ്ട്. അതിലൊരു 5 ലക്ഷം പേര് വിചാരിച്ചാൽ അവർക്ക് ജയിക്കാനുള്ള വകുപ്പുണ്ട്. അതാണ് അതിന്റെ വേറൊരു സത്യം. ആ ഫോളോവേഴ്സിൽ ഒരു 5 ലക്ഷം പേരെങ്കിലും ആക്റ്റീവായിട്ടുണ്ട്. ആക്റ്റീവായിട്ട് നിന്ന് അവൾക്ക് വോട്ട് കൊടുത്താൽ തന്നെ അവള് കപ്പ് അടിച്ചുകൊണ്ട് പോകും. അത് വേറൊരു പ്രപഞ്ച സത്യമാണ്. അതെങ്കിലും മനസ്സിലാക്ക്. ഇവിടെ PR-ന്റെ ബലത്തിലാണ് അവൾ നിൽക്കുന്നത്. PR ഉള്ളത് കൊണ്ടാണ് അവൾ നിൽക്കുന്നത്. ഈ ഒരു സംസാരമില്ലേ, അത് ഒരിക്കലും ലോജിക് പരമായിട്ട് ചിന്തിച്ചാൽ പോലും ഒരിടത്തും എത്തത്തില്ല. അവളുടെ ഫോളോവേഴ്സിന്റെ പകുതി വിചാരിച്ച കപ്പും കൊണ്ടുപോകാൻ പറ്റുന്ന മുതലാണ് ഈ അനുമോൾ. PR ഉള്ളത് കൊണ്ടാണ് അവൾ നിൽക്കുന്നത്, PR ഉള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്. എടാ, പണ്ട് മുതൽ ഇവൾ അറിയാവുന്ന കുടുംബ പ്രേക്ഷകർ അടക്കമുണ്ട്. നമുക്ക് തന്നെ പണ്ടേ അറിയാം, ഇവള് സീരിയലിലും അതുപോലെ ഈ സ്റ്റാർ മാജിലൊക്കെ ഭയങ്കര ക്ലിക്കാണ്. അതിൽ തന്നെ അവൾക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അന്നേ ആർമി പേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിഗ് ബോസ് വന്നപ്പോൾ തുടങ്ങിയല്ല. പക്ഷേ ഈ ആദില നൂറെ പോലെ ഉള്ളതിനൊക്കെ ഇപ്പൊ ബിഗ് ബോസ് വന്നപ്പം ഫാൻ പേജ്, ആർമി പേജ്, മറ്റേ പേജ്, മറിച്ച പേജ്, തിരിച്ച പേജ്, മറിച്ച പേജ്, വറുത്ത പേജ്, ഇങ്ങനെ കുറെ പേജ് ഈ ആദില അനീഷ എല്ലാവർക്കും ഇപ്പോഴാണ് പൊട്ടി മുളച്ചത്. ഇവക്കൊക്കെ അല്ലാതെ തന്നെ ഒരു ഫാൻ ബേസും ഫോളോവേഴ്സും ഉണ്ട്, സപ്പോർട്ടും കാര്യങ്ങളും. അവർ വിചാരിച്ചത് തന്നെ പുല്ല് പോലെ ജയിച്ചുകൊണ്ട് പോകും. പിന്നെയാണ് PR PR PR. സത്യം പറഞ്ഞാൽ ഇവള് PR കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. സീരിയസ്ലി കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. അല്ലാതെ തന്നെ അവൾ അതിൻ്റെ അകത്ത് കാണിക്കുന്ന കാര്യങ്ങളിൽ തന്നെ ജെനുവിനിറ്റി ഉണ്ട്, ജെനുവിനായിട്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം വെച്ചും കൊണ്ട് തന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് കയറി പോകാന്നുള്ള വകുപ്പേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ വേറൊരു മെസ്സേജ്, എനിക്കൊരു വ്യക്തി അയച്ച മെസ്സേജാണ്. ഈ കാര്യം ലൈവിൽ നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനൊന്ന് വായിക്കാം. സംഭവം ബഹുലമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് 10:40 PM ലൈവിൽ എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കുമ്പോൾ പറഞ്ഞു, അക്ബറിനെ എല്ലാ ദിവസവും 3 പ്രാവശ്യം കൺഫെഷൻ റൂമിൽ വിളിപ്പിക്കുന്നുണ്ട്, എന്തിനാണെന്ന് മറ്റുള്ളവർ ചോദിക്കുന്നു. എന്നിട്ട് കളിയാക്കി പറയുന്നു, ബിഗ് ബോസ് നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു തരുന്നില്ലേ, എന്താ ഇടപാടെന്ന്. അക്ബർ പറയുന്നു, അതെന്റെ മുഖത്തെ കുരുവിന് ഓയിൻമെന്റ് പുരട്ടാനാണ് വിളിക്കുന്നത്. അതായത് സ്ഥിരമായിട്ടും ഈ അക്ബറിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ആരും അറിയാണ്ട് വിളിക്കുന്നു. അപ്പൊ അക്ബർ പുറത്തു വന്നിട്ട് പറയുന്നു ഓയിൽമെന്റ് പുരട്ടാനാണെന്ന്. കൊള്ളാം, നല്ലപോലെ പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഓക്കെ. മറ്റുള്ളവർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരു ഓയിൻമെന്റ് പുരട്ടാൻ അക്ബറിന് അറിയില്ലേ? അതെ, ഒരു ഓയിൻമെന്റ് ആണെങ്കിൽ അങ്ങ് അക്ബറിന്റെ കയ്യിൽ കൊടുത്താൽ പോരെ, അക്ബർ പുരട്ടിക്കൊണ്ടിരിക്കൂലായിരുന്നു. ഇതെന്തുവാ? അപ്പോൾ അക്ബർ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്തോ അത് വേറെ എന്തോ മരുന്നാ, അവർ പുരട്ടി തരണം. അതെന്താടാ, മസാജിന് വല്ലതും പോണേണോ ഇനി? എന്നിട്ട് മിണ്ടാതെ ഇരുന്ന് മറ്റുള്ളവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ ഒരു സാധനം ഒരു ആളെനിക്കൊരു കമന്റ് അയച്ചിട്ട്, കമന്റ് അല്ല സോറി, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ സംഭവം കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ലൈവിൽ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇങ്ങനെ എന്തെങ്കിലും നടന്നാ അക്ബറിന് ഓയിൽമെന്റ് പുരട്ടാനായിട്ട് എന്നും വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞുള്ള ഒരു സംസാരം നടന്നെങ്കിൽ ആ ഓയിൽമെന്റ് പുരട്ടൽ നമുക്കൊന്ന് കാണണമല്ലോ. എന്തിനാണ് ഇത്ര വലിയ ഓയിൽമെന്റ്? അതിന് മാത്രം ഏത് കുരുവാണ്? മുഖത്താണോ ഇനി ബാക്കിലാണോ എന്ന് അറിയില്ല. ചിലപ്പോൾ ഇനി ബാക്കിലായിരിക്കും കേട്ടോ. എനിക്ക് ചിലപ്പം പുരട്ടി കൊടുക്കാൻ വേണ്ടി വിളിച്ചു കാണും. അല്ലാതെ മുഖത്തവന് അമ്മാതിരി കുരുവൊന്നും ഇല്ല. ഇനി ആ കുരു ഏത് കുരുവാണോ എന്താ? ഏതായാലും അങ്ങനെ ഇനി ആരും കാണാതെ വിളിച്ച് പുരട്ടുന്ന കുരു ഉണ്ടെങ്കിൽ ആ കുരു എനിക്കൊന്ന് കാണണമല്ലോ. എന്തായാലും നോക്കാം. അങ്ങനെ ഒരു സംഭവം ആൾക്കാർ പറയുന്നുണ്ട്. എനിക്കൊരാൾ മെസ്സേജ് അയച്ചാണ്, ഇതിൽ വാസ്തവം ഉണ്ടോ എന്ന് അറിയത്തില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുരു ഏത് കുരുവാണെന്ന് ഒന്ന് ബിഗ് ബോസ് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. ഇനി ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കൊള്ളാം, കണ്ട് ചിരിക്കാനുള്ള വകുപ്പുള്ള ഒരു പ്രൊമോയാണ്. നമുക്ക് ആ പ്രൊമോ ഒന്ന് കാണാം. രാവിലെ തന്നെ ലാലേട്ടൻ കുളിച്ചൊരുങ്ങി അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നല്ലോ.
എങ്കിൽ എന്നോട് പറ.
നല്ല രസമുണ്ടല്ലേ കാണാൻ? ലാലേട്ടനെ കാണാൻ നല്ല രസമുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
എന്നോട് പറ.
തിരിക്കലട കള്ള.
അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു
ഹോ, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അനുമോളെ നീ എന്തിനാണ് അനീഷിനെ റിജക്ട് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അനീഷിന്റെ സോറി അനുമോളുടെ മെക്കിട്ട് ഇടിച്ചു കാരണം ലാലേട്ടനെ കാണേണ്ടി വരുമോ? ദൈവമേ അറിയില്ല. സാധാരണ അനുമോളാണല്ലോ എന്നും ഇര അനുമോൾ ആൻഡ് ഷാനവാസ്. ആ സ്ഥിതിക്ക് അനുമോൾ എടുത്തിട്ട് ഇന്നും പറക്കുമോ എന്തോ അറിയാനൊന്നും പാടില്ല, ദൈവത്തിനറിയാം.
ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
ലാലേട്ടൻ വരെ വാ വളർന്നിരിക്കുന്നു, ദൈവമേ. ആഹാ. അപ്പൊ എന്തായാലും അനീഷിന് ട്രൂ ലവാണ്, ട്രൂ ലവാണ്, ട്രൂ ലവ് തോന്നി, അത് പറഞ്ഞു, നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇന്നലെ പോലെ എനിക്കതൊരു ഒരു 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 പശപശകായിട്ട് തോന്നി. വേറൊന്നും കൊണ്ടല്ലടാ, ആ ഒരു സാധനം ഇപ്പൊ പറയണ്ടായിരുന്നു. അത് റിജക്ട് ചെയ്താൽ തന്നെ അത് നെഗറ്റീവായിട്ട് അനുമോക്കും വരും. കാരണം അനുമോള് അവന്റെ പിറകെ നടന്ന് അവനെ ശല്യം ചെയ്ത്, അല്ലെങ്കിൽ അവനൊരു ഹോപ്പ് കൊടുത്തു, അവന് കാതലിക്കാൻ വേണ്ടിയൊക്കെ ഒരു ഹോപ്പ് ഇട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ സംസാരമുണ്ട്. ആ അനീഷിന് അവൾ ഹോപ്പിട്ട് കൊടുത്തിട്ടാണ്. അപ്പൊ അവിടെ ചീത്തപ്പേര് ആക്കാ വന്നത് അനുമോക്കാണ് വന്നത്. അനുമോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ? ഇല്ല. അവള് കളി തമാശയായിട്ട് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെ ആൾക്കാർ തന്നെ സീരിയസ് ആയിട്ട് എടുത്തിട്ടോ അവളാണ് ഹോപ്പിട്ട് കൊടുത്തത് എന്നുള്ള രീതിയിൽ സംസാരമായി. ആ സംസാരം വരുമ്പം അവളെയാണ് ബാധിക്കുന്നത്. അവൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവളെയാണ് ബാധിക്കുന്നത്. ഇവൻ നല്ല പിള്ളയായി, ഇവൻ നല്ല പിള്ളയായി. എടാ അവൻ പ്രപ്പോസ് ചെയ്ത്, ഓക്കെ, അവന്റെ ഇഷ്ടം, അവൻ പ്രപ്പോസ് ചെയ്ത്, എന്നാൽ അവൾ റിജക്ട് ചെയ്ത്, അത് അവളുടെ ഇഷ്ടം. ഇനി അവർ രണ്ടുപേരും ഒന്നിക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും ഒരു ഇതുമില്ല, പിരിഞ്ഞാലും നമുക്ക് ആർക്കും ഒരു ഇതുമില്ല. പിരിയാൻ വേണ്ടി അവർ ഒന്നിച്ചില്ലല്ലോ. അതുകൊണ്ട് അവരൊന്നിക്കാതെ പോയാലും ഒന്നിച്ചാലും നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ ഈ ഷോയ്ക്കകത്ത് കയറി പറഞ്ഞത് എനിക്ക് യോജിപ്പില്ല. എന്തിനാണ് നാട്ടുകാരെ അറിയിച്ചത്? ഇനി മരണം വരെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള സാധനം ഇങ്ങനെ കിടക്കും, ഇങ്ങനെ കിടക്കും. ഒരു പക്ഷേ അനുമോള് വേറെ കല്യാണം കഴിച്ചു പോയാൽ കൂടി. പണ്ട് ദിൽഷയുടെ കേസ് അറിയില്ലേ? റോബിൻ പ്രപ്പോസ് ചെയ്ത് അവസാനം ദിൽഷ റിജക്ട് ചെയ്ത് അവസാനം മുഞ്ചി. ആര് മുഞ്ചി? റോബിന് ഭയങ്കര സപ്പോർട്ട്, ദിൽഷയാണ് മുഞ്ചിയത്. അവൾ ഇന്നേ വരെ അവൻ്റെ അടുത്ത് ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലത്തെ സാധനമാണ് ഇവിടെ എനിക്ക് മണക്കുന്നത്. മിക്കവാറും അനുമോക്ക് ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാകാനുള്ള ഒരു സെൻസ് ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ കമന്റിലെല്ലാം അനീഷിന് സപ്പോർട്ടും അനുമോള് അവളാണ് ഹോപ്പ് കൊടുത്ത ഹോപ്പ് കൊടുത്ത ഹോപ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കത് യോജിപ്പില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അനുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
എന്താ ലാലേട്ടാ? നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം മളെ? അതുപോലെ നല്ല വിശേഷം ലളിത, നല്ല വിശേഷം, നല്ല വിശേഷം തന്നെയാണ്. ഇത് സത്യം പറഞ്ഞാൽ എല്ലാവരും കോമഡി രീതിയിൽ എടുക്കുന്നുണ്ടെങ്കിലും പുറത്തിത് വരുന്ന ഔട്ട് ഭയങ്കര വിഷയമാണ്.
കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
സൂപ്പർ. അവസാനം ലാലേട്ടന് ഇട്ടുകൊടുത്ത് എരുതിയിൽ എണ്ണ, എണ്ണയിൽ എന്തോ ഇട്ട് കൊടുത്ത് ആ സാധനം ഇട്ട് നല്ല പോലെ കത്തിച്ച് വിട്ടിട്ടുണ്ട് ലാലേട്ടന്. ഗുരുവായൂർ അമ്പല നടയിൽ ഞാനും വരേണ്ടി വരൂ. അതായത് അനീഷിന്റെ അനുമോളുടെ കല്യാണം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്. ലാലേട്ടാ കൊള്ളാം നിങ്ങള്.
Bigboss ഇന്ന് രാത്രി 9 മണിക്ക് നമുക്ക് കാണാം കേട്ടാ. എന്തായാലും കൊള്ളാം. എനിക്ക് കണ്ടപ്പം ലാലേട്ടന് ഇട്ടു കൊടുത്ത എരുതിയിലെണ്ണ. ഇനി ലാലേട്ട ഇനി വൈകിട്ട് വന്നിട്ട് എടുത്തിട്ട് വറുക്കുവോ? എന്തിനാ അനുമോളെ നീ റിജക്ട് ചെയ്തത്, നിനക്കെന്താ അവനെ പ്രേമിച്ച എന്നൊക്കെ ലാലേട്ട പറയുമല്ലോ. ലാലേട്ടനല്ലേ, ലാ അറിയാൻ പാടില്ല. ഓക്കെ, ഇനി ഞാൻ ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. എന്തിനാ അനുമോൾ ആദിലെ പിച്ചുന്നത്? ഓ അങ്ങനെ. ലാലേട്ടൻ ഇതുപോലെ ഒരു ടോപ്പിക് ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്. ചിരിക്കലയുടെ കള്ള അക്ബർ. ഇവരുടെ എല്ലാം തുടങ്ങി വെക്കുന്നത് ലാലേട്ടനാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കും. സത്യം, ലാലേട്ടൻ തന്നെ ഇപ്പൊ എരുതീരെല്ലാം മറ്റേ സാധനം ഒഴിച്ച് കത്തിച്ച് വിട്ടു കൊടുത്തിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ പേരിലായിരിക്കും ഈ ആഴ്ച ഇവിടെ നടക്കാൻ പോകുന്ന അടിയും വഴക്കും, ഇതിന്റെ പേരിൽ പ്രപ്പോസല്, കരച്ചില്, മിഴിച്ചില്, ഓ എന്തൊക്കെ കാണണമെന്തോ ഈ ആഴ്ച ദൈവമേ. തമ്മിലടിയും സദാചാര വിഷയങ്ങളും ചോദ്യം ചെയ്തും അടുത്ത ലാലേട്ടൻ സന്തോഷമായി ഇങ്ങനെ ഒരു വിഷയം വന്നതിൽ. സത്യം പറഞ്ഞോ, നിങ്ങൾ ഈ വീഡിയോ എത്ര വട്ടം കണ്ടു? ഞാൻ 3 വട്ടം കണ്ടേട്ടാ. ലാലേട്ടനാണ് കഴിഞ്ഞ ആഴ്ച ഓരോന്ന് പറഞ്ഞ് അനീഷിനെ പിരികേറ്റിയത്. ഇപ്പൊ അങ്ങനെയായ? എന്തായാലും കൊള്ളാട്ടെ. എന്ത് നല്ല സ്നേഹത്തോടുള്ള ലാലേട്ടന്റെ ചോദ്യം, അതിൽ നല്ല സന്തോഷത്തോടു കൂടിയുള്ള അനീഷിന്റെ അനുമോളുടെ മറുപടി. അതാണ് ലാലേട്ടൻ എന്ന the complete actor. അനീഷേട്ടാ, ലാലേട്ടൻ അല്ലേലും പ്രണയത്തോട് വല്ലാത്ത കമ്പം ആണ് ഫസ്റ്റ് സീസൺ തൊട്ട്. ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞ് ഇന്നാണ് ലാലേട്ടൻ ഇത്രയും ചിരിച്ചു കാണുന്നത്. അങ്ങനെ ഒരു ഫീൽ തോന്നി. അത് പറഞ്ഞത് അത് കലക്കി മാറ്റി പറഞ്ഞല്ലോ. അനീഷ് ചങ്കൂറ്റം സമ്മതിച്ചു. ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുന്ന അത്ര വലിയ ചങ്കൂറ്റമൊന്നുമില്ല. പിന്നെ ഇഷ്ടം തോന്നി ഇഷ്ടമെന്ന് പറയുക, റിജക്ട് ചെയ്താൽ ഉള്ളതും കൊണ്ട് ഉയരും കൊണ്ട് ബാക്കിയും കൊണ്ട് പോവുക. ഇതൊന്നും ആന കാര്യമൊന്നുമില്ല. അതുപോലെ ഒരു പെണ്ണിനൊരു പയ്യൻ്റെ അടുത്ത് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ തുറന്നങ്ങ് പറയുക, ആ എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഒരു കുഴപ്പമില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതങ്ങ് ഒഴിവാക്കിയാൽ അത് അവരുടേതായ രീതി കാര്യങ്ങൾ. അതൊക്കെ ചീള് കേസ്, അത് വിട്, അതൊന്നും ആന കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നും, അയ്യോ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വീട്ടിൽ പിടിക്കും കലിപ്പാൻ മറ്റതാ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഇഷ്ടം ഇഷ്ടം എന്തൊക്കെ പറയാം, ഞാൻ ഇനി അതിനെപ്പറ്റി പറഞ്ഞാൽ വേറെ രീതിയിൽ പോകും സംസാരം. ഈ സീസണിൽ ഏറ്റവും ഇഷ്ടമായത് ഈ പ്രൊമോയാണ്. എത്ര തവണ കണ്ടിട്ടുണ്ട് എന്നറിയില്ല. അക്ബർ ആൻഡ് ബാക്കിയുള്ളവർ അത് എടുത്ത രീതി തുറന്നു പറയാൻ കാണിച്ച അനീഷിന്റെ മനസ്സ് സാരമില്ല. ഇവിടെ കൊണ്ട് അവസാനിച്ചാലും പുതുതലമുറ കാണേണ്ടതാണ്. മാന്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത്, മാന്യമായി നിരസിക്കുന്നത്, പുറത്തിറങ്ങി ഇനി നല്ല സംഭവിക്കുന്നത് എങ്കിൽ സംഭവിക്കട്ടെ. എല്ലാവർക്കും വിജയ ആശംസകൾ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മാന്യമായിട്ട് അനീഷ് പ്രപ്പോസ് ചെയ്തു, മാന്യമായിട്ട് അവൾ റിജക്ട് ചെയ്തു, മാന്യമായിട്ട് ഇനി അവരെ ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കിട്ട് വേറെ പിരിയാണെങ്കിൽ പിരിയാൻ വേണ്ടി ഒന്നിച്ചില്ലല്ലോ. അങ്ങനെയാണ് അവരുടെ ഇഷ്ടം. ഇത് സത്യം പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊരു കോണ്ടന്റായി, ബിഗ് ബോസിന്റെ ഒരു കോണ്ടന്റായി, നമുക്കൊരു കോണ്ടന്റായി, എല്ലാവർക്കും ഒരു കോണ്ടന്റായി. പക്ഷെ ഞാനാണ് അനീഷിന്റെ സ്ഥാനത്താണെങ്കിൽ, ഇപ്പോൾ എനിക്ക് അനുമോളടുത്ത് ഇഷ്ടം തോന്നിയെന്ന് വെച്ചു, ഞാനാണ് അനീഷ്. പക്ഷെ ഞാനാണെങ്കിൽ അങ്ങനെ പറയില്ല, പുറത്തിറങ്ങിയിട്ട് പറയുമായിരുന്നു. ഇങ്ങനെ ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാൻ നിൽക്കില്ലായിരുന്നു. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അതൊരു കോണ്ടന്റ് ആയിട്ടും കുറെ പേര് ചിന്തിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമോ അല്ലേ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് വരും. ഓഫ് കോഴ്സ് അങ്ങനെയാണ്.
നുണ പറഞ്ഞ പോലെ ലാലേട്ടൻ ഓരോന്ന് തോണ്ടിയിട്ട് പോകും. ഇതിപ്പോ അനീഷ് അവസാന നിമിഷം കലമുടച്ച പോലെയായി. ബിഗ് ബോസ് ആണെങ്കിലും എങ്ങനെയെങ്കിലും അവസാന ആഴ്ചയെങ്കിലും ഒരു കോംബോ കിട്ടി, സന്തോഷം. അതെ, അവസാന ആഴ്ചയാണ് ബിഗ് ബോസിന് ഒരു കോംബോ കിട്ടി. എല്ലാ ബിഗ് ബോസിലും ഒരു കോംബോ കാണും. ഇതിലിപ്പം അവസാന ആഴ്ചയാണ് ഒരു കോംബോ കിട്ടിയത്. എന്തായാലും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ. കൂടുതലൊന്നും എനിക്ക് പറഞ്ഞിതിൽ വെളിപ്പടിക്കാൻ താല്പര്യമില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്കതാണ് ആവശ്യം അറിയേണ്ടത്. ഇത് എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലൊക്കെ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.